പ്രമാദമായ Mavelikkara ജയന്തി കൊലക്കേസിൽ പ്രതിയായ ഭർത്താവ് Kuttikrishnan വധശിക്ഷ ലഭിക്കുമ്പോൾ വലിയൊരു അപൂർവതയുണ്ട്. പ്രതിയുടെ മൊഴി വാങ്ങി രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിലാണ് വിധി വന്നിരിക്കുന്നത്. ഇതേ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അയാൾക്ക് വധശിക്ഷ ലഭിക്കുന്നത് എന്നതാണ് അപൂർവത. 2004 ഏപ്രിൽ 2-ന് വൈകിട്ട് 3-നാണ് 1.5 വയസ്സുള്ള മകളുടെ മുന്നിൽ വെച്ച് Kuttikrishnan ഭാര്യയെ വകവരുത്തിയത്. മകളുമായി പിറ്റേ ദിവസം മാന്നാർ police സ്റ്റേഷനിലെത്തി താൻ ഭാര്യയെ കൊന്നതായി ഇയാൾ അറിയിച്ചു. police ഇൻസ്പെക്ടറായിരുന്ന N Abdul റഷീദിനോട് ഇയാൾ സംഭവം വിവരിച്ചു. പ്രതിയുടെ മൊഴി ആധാരമാക്കി എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ശാസ്ത്രീയമായി പഴുതടച്ചുള്ള അന്വേഷണമാണ് police നടത്തിയത്. ഇരുവരുടെയും രക്തസാമ്പിളുകൾ ശാസ്ത്രീയമായി പരിശോധിച്ചത് കേസിന് ഗുണകരമായി. വള്ളിക്കുന്നം രാമകൃഷ്ണ ഭവനത്തിൽ റിട്ടയർ സൈനികൻ രാമകൃഷ്ണക്കുറുപ്പ് ശങ്കരിയമ്മ ദമ്പതികളുടെ മകളാണ് ജയന്തി. കുട്ടിക്കൃഷ്ണന്റെയും ജയന്തിയുടെയും രണ്ടാം വിവാഹമായിരുന്നു. കുട്ടമ്പേരൂർ സ്വദേശിയായ Kuttikrishnan വർഷങ്ങളോളം ഗൾഫിലായിരുന്നു. മാന്നാറിൽ വീടും സ്ഥലവും വാങ്ങി അവിടെ താമസമാക്കുകയായിരുന്നു. BSc ബിരുദധാരിയായ ജയന്തിയെ സംശയത്തിന്റെ പേരിൽ ഇയാൾ നിത്യവും ശാരീരികമായി ഉപദ്രവിക്കുമായിരുന്നു. ഇയാൾ ഉപദ്രവിക്കുന്ന കാര്യം മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ജയന്തി ഫോണിൽ വിളിച്ച് അറിയിച്ചിരുന്നു. കൊലപാതകം നടക്കുന്നതിന് 2 ദിവസം മുമ്പും ജയന്തി വീട്ടുകാരെ വിളിച്ചു മർദ്ദിക്കുന്ന വിവരം പറഞ്ഞിരുന്നു. കൊല്ലപ്പെടുന്നതിന്റെ തലേ ദിവസം മാതാപിതാക്കൾ മാന്നാറിലെത്തി ജയന്തിയെ ആശ്വസിപ്പിച്ച് മടങ്ങി. ഇതിനിടയിൽ Kuttikrishnan ഫ്യൂഡറാൻ വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചു വച്ചു. മാന്നാറിലെ ഇരുമ്പ് കടയിൽ നിന്ന് കത്തി, ചുറ്റിക ഉൾപ്പെടെ ആയുധങ്ങളും വാങ്ങി. ഇവ ഉപയോഗിച്ചാണ് മുറിക്കുള്ളിൽ വെച്ച് കൊലപ്പെടുത്തിയത്. ഈ സമയം 1.25 വയസ്സുള്ള മകളും മുറിക്കുള്ളിലുണ്ടായിരുന്നു. ജീവൻ പോകുന്നതുവരെ ഇയാൾ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ചു. ഇടയിൽ അനക്കം ഉണ്ടായതോടെ തല കഴുത്തിൽ നിന്ന് പൂർണ്ണമായി വേർപെടുത്തി വയറിന്റെ ഭാഗത്ത് വെച്ചു. അന്നും അടുത്ത ദിവസവും മകളുമായി മൃതദേഹത്തിന് കാവലിരുന്ന ശേഷമാണ് കുഞ്ഞുമായി police സ്റ്റേഷനിൽ എത്തി കീഴടങ്ങിയത്. കുറ്റകൃത്യത്തിന് ശേഷം റിമാൻഡിലായിരുന്ന Kuttikrishnan 84 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ജാമ്യത്തിലിറങ്ങി മുങ്ങി. Mavelikkara അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി 1-ൽ കേസ് വിചാരണയിലിരിക്കെയാണ് ഇയാൾ ഒളിവിൽ പോയത്. 2023 ഒക്ടോബർ 19-നാണ് വീണ്ടും പിടിയിലാകുന്നത്. ജില്ലാ police മേധാവിയായിരുന്ന ചൈത്ര തെരേസ ജോണിന്റെ നിർദ്ദേശപ്രകാരം ചെങ്ങന്നൂർ DYSP ബിനുകുമാറിന്റെ മേൽനോട്ടത്തിൽ അരുൺ ഭാസ്കർ, മുഹമ്മദ് ഷഫീഖ് എന്നിവരടങ്ങുന്ന സംഘം ഇയാളെ അറസ്റ്റ് ചെയ്തു. ഈ സമയം ഇൻഫോ പാർക്കിൽ സെക്യൂരിറ്റിയായി ജോലി ചെയ്യുകയായിരുന്നു. അന്വേഷണങ്ങൾക്കൊടുവിൽ സുഹൃത്ത് വഴി ഈരാറ്റുപേട്ട സ്വദേശിയായ ജ്യോതിഷനുമായി പരിചയത്തിലാവുകയും അയാളുടെ കൂടെ കട്ടപ്പനയിൽ ലോഡ്ജിൽ താമസിക്കുന്നുണ്ടെന്ന് വിവരം ലഭിച്ചു. അവിടെ എത്തിയപ്പോൾ ജ്യോതിഷൻ മരിച്ചെന്നും Kuttikrishnan ഒഡീഷയിലേക്ക് പോയെന്നും മനസ്സിലാക്കി. ഇയാൾ പല കമ്പനികളിലും സെക്യൂരിറ്റി സ്ഥാപനങ്ങളിലും ജോലി ചെയ്തിരുന്നതിനോടൊപ്പം share market, online trade business ചെയ്യുന്നതിനായി മുംബൈയിൽ പോകാറുണ്ടായിരുന്നുവെന്ന് വിവരം ലഭിച്ചു.
സാമ്പത്തിക നഷ്ടത്തെ തുടർന്ന് മുംബൈയിൽ നിന്ന് കളമശ്ശേരി സ്വദേശിക്കൊപ്പം പോയെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് അന്വേഷണ സംഘം ഇയാളെ എറണാകുളം കളമശ്ശേരിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. വാസ്തു, ജ്യോതിഷം എന്നിവയും സ്വകാര്യ സ്ഥാപനത്തിലെ പാർട്ട് ടൈം ജോലിയുമായി കൃഷ്ണകുമാർ, കൃഷ്ണൻകുട്ടി, KK എന്നീ പേരുകളിൽ കഴിയുകയായിരുന്നുവെന്ന് police മനസ്സിലാക്കി. 5 മാസമായി നടത്തിയ അതീവ രഹസ്യാന്വേഷണത്തിലാണ് ഇയാളെ പിടികൂടിയത്. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ കുട്ടിക്കൃഷ്ണന്റെ വിരലടയാളവും ഇരുവരുടെയും രക്തസാമ്പിളും ഫോറൻസിക് പരിശോധനാ ഫലവും തെളിവായി. 2023-ൽ അറസ്റ്റിലായതോടെ ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്ന കുട്ടിക്കൃഷ്ണന് പിന്നീട് ജാമ്യം ലഭിച്ചില്ല. വിചാരണ കസ്റ്റഡിയിൽ വെച്ച് തന്നെയാണ് നടന്നത്. കൊലപ്പെടുത്തിയ വിവരം ആദ്യം പറഞ്ഞത് വള്ളിക്കുന്നം സ്വദേശിയും മാന്നാറിൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ താൽക്കാലിക ജീവനക്കാരനുമായിരുന്ന സുഭാഷിനോടാണ്. തുടർന്നാണ് police സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്.